നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ ഷാ. ഇന്ന് നമ്മുടെ ഒരു ചെറിയ വ്ളോഗാണ്. നമ്മുടെ ഡ്രൈവിംഗ് സിംഹമായ തയ്യിബുമായിട്ട് ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് കൊല്ലം വരെ ഒന്ന് പോവുകയാണ്. കൊല്ലം ബീച്ചിലൊക്കെ ഒന്ന് പോയി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ച് അവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച്. ഞാനുണ്ട്, തയ്യിബുണ്ട്, ഫർസാനുണ്ട്, ഷാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെ നേരെ ഞങ്ങളുടെ കല്ലേലി ഭാഗത്ത് നിന്നും കൊല്ലം ബീച്ചിലേക്ക് യാത്ര തിരിച്ച് പോകുന്ന വഴിക്ക് ഇച്ചിരി എണ്ണ അടിക്കണം, അതിന് വേണ്ടി കയറി.
തയ്യുവിന്റെ വണ്ടിക്കകത്ത് ഫുൾ ടാങ്ക് എണ്ണ അടിക്കാൻ നമ്മൾ പമ്പ് കയറിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പനയന്നാർകാവ് പമ്പ്. ടൈം എത്ര രൂപയ്ക്കാടാ
കാശ് നോക്കിയിട്ടില്ല, 3000 രൂപ അടിച്ചത്.
തൈ പഠിച്ച എണ്ണ? അതാണ്ട് ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചത് 30,000 രൂപയുടെ എണ്ണ അടിക്കും. ആ പോട്ടാ.
അങ്ങനെ പമ്പിൽ നിന്ന് എണ്ണയടിയൊക്കെ കഴിഞ്ഞ് നേരെ
ആരാധക വൃന്ദങ്ങൾ.
അവൻ പറഞ്ഞേ.
ഇറങ്ങി നേരെ കൊല്ലത്തേക്ക് വെച്ച് പിടിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഒരുപാട് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് കൊല്ലത്ത് എത്തി. കൊല്ലത്തൊക്കെ കിടന്ന് ഞങ്ങൾ കുറച്ച് സമയം കറങ്ങി കറങ്ങി അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ബീച്ചിലേക്ക് വന്നു. ബീച്ചിലേക്ക് വന്നപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ച് പോയി കേട്ടോ. പക്ഷേ അവിടെ നല്ല തിരക്കായിരുന്നു, നല്ല ക്രൗഡായിരുന്നു. ഞങ്ങൾക്ക് വണ്ടി ഇടാൻ സ്ഥലം കിട്ടിയില്ല. അങ്ങനെ ഒരു സ്ഥലം ഒപ്പിച്ച് അവസാനം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് പുറത്തിറങ്ങി ബീച്ചിലേക്ക് ഇറങ്ങി നടന്ന് അവിടെ മൊത്തം ആളാണ്.
രാത്രി എങ്ങനെ ഉണ്ടോ ബീച്ച്?
രാത്രിയിലല്ലേ ബീച്ച് ആസ്വദിക്കുന്നത്.
അടിപൊളി അല്ലേ?
ഉം.
നല്ല ക്രൗഡുണ്ട്, നല്ല ഇവിടെ
ഉമ്മാട് എന്തെങ്കിലുമൊക്കെ ചോദിക്കടേ.
ക്രൗഡ് ഫുള്ളാണ്. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഈ ഒരു തിരക്കല്ലേ ഒരു
5-6 ദിവസം മഴയൊക്കെ പെയ്തു.
അത്യാവശ്യം. ഇന്ന് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ക്രൗഡ് ഫുള്ളാണ്. ആൾക്കാർ ശരിക്കും ആൾക്കാരുണ്ട്. കൊല്ലം ബീച്ച് ഞായറാഴ്ച രാത്രി ഒരു രക്ഷയില്ല, അടിപൊളി. കടല് നല്ല തിരയുണ്ട്.
കുറച്ച് ദിവസം മഴയൊക്കെ തോന്നി നിന്നപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും ബീച്ചിലേക്ക് വരാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ഈ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാത്രി ഒരുപാട് വൈകിയെങ്കിലും ബീച്ച് നല്ല ലൈവായിരുന്നു. ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. ഒരുപാട് കച്ചവടക്കാരും ഒരുപാട് ആൾക്കാരും ഒരുപാട് ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു. കാര്യം മഴയൊക്കെ തോന്ന് ഒന്ന് ഒതുങ്ങി നിന്നപ്പോഴത്തേക്ക് എല്ലാവരും ഫാമിലിയായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ഞായറാഴ്ച ഇറങ്ങിയതാണ്.
ഇവിടെ ഇരിക്കുമ്പോ എന്തോ ഷാനെ തോന്നുന്നത് നിനക്ക്
പോന്ന് വെച്ചാ
രാത്രിയില്? അടിപൊളി ഒരു ഇത് ഇല്ലയാ, നമുക്ക് കുളിർമയുണ്ട്, ഒരു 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 സന്തോഷമുണ്ട്.
വല്ലാത്ത അറ്റ്മോസ്ഫിയറാ. ആ, ഒരു മനസ്സിനൊരു കുളിർമയാ. അതെ അതെ, ഒരു സന്തോഷം.
വൈകിട്ട് സത്യം പറഞ്ഞാ ഇങ്ങനെയൊക്കെ വന്നിരിക്കുക, ആഴ്ച ഒരിക്കലെങ്കിലും വന്നിരിക്കാൻ പറ്റിയ ഒരു സ്പോട്ട്
വന്നിരിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഇവിടെ തന്നെ വരണമെന്നില്ല, വേറെ എവിടെ ആയാലും വന്ന് അഴീക്കലോ നമ്മള്
നമ്മുടെ അഴി എവിടാണോ നിങ്ങളുടെ വീട് അതിനടുത്ത് ബീച്ചോ കടലോ പിന്നെ കായലുണ്ടെങ്കിൽ രാത്രി പോകണമെന്നില്ല, വൈകുന്നേര സമയങ്ങളിൽ പോയാൽ മതി.
എന്തിന് കായലിനകത്ത്,
അവിടെ പോയിരിക്കുന്നത് മനസ്സിനൊരു വെള്ളമെന്ന് പറയുന്നത്
കായലെന്ന് പറഞ്ഞാൽ ജെട്ടി ഉണ്ടല്ലോ, പഴയ ജെട്ടികൾ. ആ ജെട്ടികളിലൊക്കെ, ബോട്ട് ജെട്ടികളിലൊക്കെ നമ്മളെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
അവിടെ പോയിരിക്കാമെങ്കിലും ഒരു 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 സന്തോഷമാണ്.
അവിടെയൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു തണുത്ത കാറ്റ്, ഒരു കുളിർമ, ഒരു മനസ്സിന് സന്തോഷം.
നിങ്ങളിതൊന്ന് നോക്കി, എത്രയോ ജനങ്ങളാ വന്ന് ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്നേക്കുന്നതെന്നുള്ളത് അടിപൊളിയാണ്.
അപ്പോൾ ബീച്ച് വന്നവരെയും പോയവരെയൊക്കെ നോക്കിയിരുന്ന് അവിടെയൊക്കെ വായി നോക്കി കറങ്ങിയടിച്ച് നടന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരുന്ന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സമയം നോക്കിയത്. ഒരുപാട് ലേറ്റായി. അപ്പോഴത്തേക്ക് ബീച്ചിൽ നിന്ന് ആൾക്കാരും പോയി തുടങ്ങിയായിരുന്നു. എങ്കിലും അത്യാവശ്യം ആൾക്കാർ അന്നേരവും ബീച്ചിലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്തു നേരെ ഞങ്ങൾ പോകുന്ന കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ഷോപ്പൊക്കെ ക്ലോസ് ആയിരുന്നു. പിന്നുള്ള ഷോപ്പുകളിൽ ഓൾമോസ്റ്റ് ഭക്ഷണമെല്ലാം തീർന്നായിരുന്നു. അങ്ങനെ മന്തി കഴിക്കാന്നുള്ള ആഗ്രഹത്തിൽ വന്നിട്ട് അത് നടക്കാതെ പോയൊരു വിഷമത്തിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി വന്ന്. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ കൊല്ലത്ത് കാവനാട് എത്തിയപ്പോൾ ഈ ഒരു സ്പോട്ട് കണ്ടത്, മന്തി പാലസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ്. അങ്ങനെ അവിടെ കയറിയപ്പോൾ അവിടെ തന്തൂരി മന്തി ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. പേഴ്സണലി ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല ഈ മന്തി, എങ്കിലും ഇതേ ഉള്ളായതുകൊണ്ട് അത് ഓർഡർ ചെയ്ത്. അങ്ങനെ അത് ഓർഡർ ചെയ്ത് അത് കഴിച്ച് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ നമുക്കൊരു ആവറേജ് മന്തി എന്ന് പറയാം. നമ്മുടെ അൽഫാം മന്തിയോടൊക്കെ അടുത്ത് നിൽക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ഇതായിട്ട് നമുക്ക് തോന്നിയില്ല. അങ്ങനെ ബ്ലോക്കൊക്കെ ആയിരുന്നു. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ച്. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം നല്ല രസമായിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വ്ളോഗ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.